സൈനിക സേവനങ്ങൾക്ക് കരുത്തായി ഇന്ത്യയുടെ വാർത്താവിനിമയ ഉപഗ്രഹമായ GSAT seven R വിക്ഷേപണം ഇന്ന് വൈകിട്ട് അഞ്ച് ഇരുപത്തിയാറിന് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നാണ് വിക്ഷേപണം. L V M three rocket ഉപയോഗിച്ചാണ് ഭ്രമണപഥത്തിലെത്തിക്കുന്നത്. ഒക്ടോബറിൽ ഇന്ത്യയിൽ കാർ വിൽപ്പന റെക്കോർഡ് ഉയരത്തിലെത്തി. ഉത്സവ സീസണിലെ ഇടപാടുകളും ജി എസ് ടി വെട്ടിക്കുറച്ചതും തുണയായി നാല് ദശാംശം ഏഴ് ലക്ഷം കാറുകളുടെ വിൽപ്പനയാണ് കഴിഞ്ഞ മാസം നടന്നത്. Maruti, Suzuki, Tata Motors, Mahindra and Mahindra തുടങ്ങിയ പ്രമുഖ കമ്പനികൾ അവരുടെ എക്കാലത്തെയും മികച്ച പ്രതിമാസ വിൽപ്പന നടത്തി. രാജ്യത്ത് കൂടുതൽ കടബാധ്യതയുള്ളവരുടെ എണ്ണത്തിൽ കേരളം മൂന്നാം സ്ഥാനത്ത്. ദേശീയ സ്റ്റാറ്റിസ്റ്റിക് മന്ത്രാലയത്തിന്റെ അർദ്ധവാർഷിക ജേണലിലാണ് കണക്കുള്ളത്. ഒന്നാമത് ആന്ധ്രാപ്രദേശും രണ്ടാം സ്ഥാനത്ത് തെലങ്കാനയുമാണ്. കടബാധ്യതയിൽ രാജ്യത്തെ ദേശീയ ശരാശരി പതിനാല് ദശാംശം ഏഴ് ശതമാനമാണ്. നോർക്ക കെയറിൽ അംഗമാകുന്നതിനുള്ള സമയപരിധി നീട്ടി. കേരള സർക്കാർ നോർക്ക റൂട്ട്സ് മുഖേന നടപ്പാക്കുന്ന ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതിയാണിത്. ഇതിനായി നവംബർ മുപ്പത് വരെ അപേക്ഷ സമർപ്പിക്കാം. സംസ്ഥാന സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള ഓട്ടോ ടാക്സി സർവീസായ കേരള സവാരി ചൊവ്വാഴ്ച ഫ്ളാഗ് ഓഫ് ചെയ്യും. രാജ്യത്താദ്യമായാണ് സർക്കാർ ഉടമസ്ഥതയിൽ ഓൺലൈൻ ടാക്സി പദ്ധതി നടപ്പിലാക്കുന്നത്. ആദ്യഘട്ടത്തിൽ തിരുവനന്തപുരം, കൊച്ചി നഗരങ്ങളിലാകും കേരള സവാരിയുടെ സേവനം.